ഒരു വ്യക്തിയെ കാണുമ്പോൾ ചോദിക്കാൻ പാടില്ലാത്ത, പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു കേസ് വന്നിരുന്നു, പി സി ഒ ഡി ആയിരുന്നു, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ കേസെടുക്കുന്നതിനിടയിൽ ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കിപ്പോൾ പീരീഡ്സ് റെഗുലർ ആവലൊന്നുമല്ല ഫസ്റ്റ് ആവശ്യം, ഈ തടി ഒന്ന് കുറഞ്ഞു കിട്ടണം, ആളുകളുടെ ചോദ്യവും പറച്ചിലും ഉപദേശം കേട്ട് മടുത്ത്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് പേരറിയാത്ത ഒരകന്ന വന്നു എന്നോട് പറഞ്ഞത്, ആ നടക്കുന്നതാ നല്ലത്, എന്നാൽ തടി കുറയുമല്ലോ എന്നാ. ഞാൻ ആകെ കഴിക്കുന്നത് കുറച്ച് ഭക്ഷണമാണ്, ഞാൻ തടിക്കുന്നത് എൻ്റെ കാരണം കൊണ്ടല്ല, ഞാനിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മളും ചോദിക്കുന്നുണ്ടാവും. അതായത് ഒരു വ്യക്തിയെ കാണുമ്പോൾ, നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, നമ്മൾ ചിലപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെ കാണുന്നുണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റേ സംസാരിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കോൺവെർസേഷൻ, ഒരു സംസാരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിടുന്ന ത്രെഡ് പലപ്പോഴും, ആ നിൻ്റെ മുടി കൊഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ മുടി മൊത്തം നരച്ചല്ലോ, എന്താ ഇത്ര തടിച്ചത്, ഭക്ഷണം നിയന്ത്രിക്കുന്നില്ലേ, ജിമ്മിൽ പോകുന്നില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടോ ഇത്ര മെലിഞ്ഞിരിക്കാൻ, ഇപ്പം ആകെ വയസ്സായി തോന്നിക്കുന്നല്ലോ, മുഖത്തെന്താ ആകെ കരിവാളിപ്പാണല്ലോ, ആകെ ക്ഷീണിച്ചല്ലോ, ഇങ്ങനെയുള്ള ചോദ്യം എടുത്തിട്ടിട്ട് അവരാകെ അങ്ങോട്ട് തളർത്തി കളയുക നെഗറ്റീവായിട്ട്. അപ്പം നമ്മൾ വെറുതെ ചോദിച്ചതായിരിക്കും, ഒന്നോ രണ്ടോ മിനിറ്റ് എന്തെങ്കിലും സംസാരിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ അത് അവരിൽ എന്ത് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്, എത്രമാത്രം ബാധിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ കടന്നു പോകുന്ന ആരോഗ്യ സാഹചര്യങ്ങൾ, ഇപ്പോൾ പി സി ഒ ഡിയോ തൈറോയിഡോ ഷുഗറോ ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ, അതായത് ഒന്ന് മുഖം കണ്ണാടി പോലും നോക്കാൻ പറ്റാത്ത പരക്കം പാച്ചിലുള്ള ആൾക്കാർ നമുക്ക് ചുറ്റിലും കുറേയുണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റാത്ത. അപ്പോൾ അതിൻ്റെ മുകളിൽ അവരനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ മുകളിൽ നമ്മുടെ ഈ ചോദ്യം കൂടിയാകുമ്പോൾ, നമ്മൾ ചോദിക്കുന്നത് ഒരു ചോദ്യമായിരിക്കും, പക്ഷേ ഇതേ ചോദ്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടാവും. അവർ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആകുകയാണ്, ഡീമോട്ടിവേറ്റഡ് ആവുകയാണ്. അപ്പം നമ്മളൊരിക്കലും ഒരു വ്യക്തിയെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേന്ന് വിചാരിച്ച് ചോദിക്കരുത്. നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു കുട്ടി ഒരാളുടെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, നമ്മളടുത്ത് അതിനുള്ള പരിഹാരമുണ്ട്, അല്ലെങ്കിൽ പരിഹാരത്തിലേക്കുള്ള വഴി നമുക്കറിയാം, നമുക്കവരെ കൈപിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഒരു ഉപദേശം എന്നുള്ള രൂപത്തിൽ അവരെ മനസ്സിനെ ബാധിക്കാത്ത രൂപത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതല്ലെങ്കിൽ അവർ നമ്മളോട് ഉപദേശം ചോദിക്കുക, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന്, അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാതെ നമ്മൾ റോട്ടിൽ പോയി റോട്ടിൽ കൂടി നടക്കുമ്പോൾ കണ്ടുമുട്ടിയാൽ ആകെ മെലിഞ്ഞല്ലോ, അല്ലെങ്കിൽ ആകെ മുടി നരച്ചല്ലോ, ക്ഷീണിച്ചല്ലോ, പ്രായമായല്ലോ എന്നൊന്നും പറയരുത്. അത് വളരെയധികം ഡീമോട്ടിവേറ്റിംഗ് ആണ്. അങ്ങനെ ഒരു അങ്ങനെ ചെയ്യാനേ പാടില്ല. പകരം നമ്മളൊരു വ്യക്തി ഏതായാലും കാണുകയാണ്, ആകെ രണ്ടോ മൂന്നോ മിനിറ്റ് സംസാരിക്കുള്ളൂ. അവരുടെ ജീവിത സാഹചര്യത്തിൽ അവർ പരക്കം പാച്ചിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ സംസാരം കൊണ്ട് അവർക്ക് സന്തോഷം ഉണ്ടാവട്ടെ, അവരുടെ വിശേഷങ്ങൾ ചോദിക്കുക. പറ്റുമെങ്കിൽ ആ ഇപ്പോൾ ഒന്ന് യങ് ആയിട്ടുണ്ടല്ലോ, എന്താ ഫിറ്റായത്, ജിമ്മിൽ പോകുന്നുണ്ടോ, അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിൽ നല്ല വിശേഷങ്ങൾ ചോദിക്കുക, നല്ലൊരു ചിരി കൈമാറുക, അവർക്ക് കുറച്ച് സന്തോഷം കൊടുക്കുക. അല്ലാതെ നമ്മളെ കണ്ടുമുട്ടിയത് കൊണ്ട് അവർക്കൊരു നെഗറ്റീവ് ഫീൽ ഉണ്ടാവാൻ പാടില്ല, ഡീമോട്ടിവേറ്റഡ് ആവാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതവർക്ക് പറഞ്ഞു കൊടുക്കുക.